രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ വയനാട്ടിലെ ദുരന്തമുഖത്തേക്ക് നേരിട്ട് എത്തിയതും സകല സ്ഥലങ്ങളിലും സന്ദർശിക്കുകയും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ചു പോയതൊക്കെ തന്നെ നമ്മളെല്ലാവരും തന്നെ മാധ്യമങ്ങളിലൂടെ കണ്ടു. ആ സമയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തിന് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ, അതായത് മോദി വന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ആളുകൾ സുരേഷ് ഗോപിയെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് നമുക്കൊക്കെ തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. അത്തരം കുറച്ച് കമന്റുകൾ, അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അപമാനിക്കാൻ പോലും ശ്രമിക്കുന്നതിനായിട്ടുള്ള കുറച്ച് കമന്റുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത്തരം കമന്റുകൾ ഇടുന്ന ആളുകളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, വയനാട്ടിലെ ദുരന്തമുഖമൊക്കെയായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനും സുരേഷ് ഗോപിയും ഒക്കെ തന്നെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെയാണ് സൈന്യം ഉൾപ്പെടെയുള്ള സംവിധാനം വളരെ പെട്ടെന്ന് എത്തിയതും അതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങൾ നടന്നത് എന്നതൊക്കെ തന്നെ വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi തിരിച്ചു പോയതിനു ശേഷം സുരേഷ് ഗോപി ഔദ്യോഗികമായിട്ട് തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന്റെ ചെറിയൊരു വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് കൊടുക്കണം. ഇതിൻ്റെ ഈ ഒരു ആഘാതം എത്രയെന്നുള്ള കൃത്യമായ കണക്കെടുപ്പ് ഇനിയും ആയിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ടീം പറഞ്ഞു. അപ്പോൾ അതും കൂടി എടുത്ത് അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേണ്ടതെല്ലാം ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ തടസ്സം എന്നൊരു വാക്ക് നമ്മൾ അതിനകത്ത് കൊണ്ടുവരണ്ടല്ലോ. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ സാങ്കേതികമായി തന്നെ അറിയിക്കുന്ന മാത്രയിൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കാനുള്ളതിൻ്റെ കണക്കെടുപ്പും കാര്യങ്ങളും എല്ലാം നടന്ന് അതൊരു പ്രോസസ്സ് അതാണ്, അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
നിങ്ങൾ കേട്ടില്ലേ അദ്ദേഹം പറഞ്ഞത്, ഹൃദയം വിങ്ങിയാണ് നമ്മുടെ പ്രധാനമന്ത്രി തിരിച്ചു പോയത് എന്ന്, അതേപോലെ തന്നെ വേണ്ടതെല്ലാം ചെയ്യുമെന്ന് സുരേഷ് ഗോപി തന്നെ ഔദ്യോഗികമായിട്ട് പറഞ്ഞതാ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അദ്ദേഹത്തോട് പറഞ്ഞത് കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതായത് കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ള സകല കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ഇവിടുത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, ജനങ്ങൾക്ക് ആവശ്യമായ സകല കാര്യങ്ങളും കേന്ദ്രത്തിൽ നിന്ന് ഇവിടേക്ക് എത്തിക്കുന്ന സുരേഷ് ഗോപിയെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. ഞാനൊരു വാർത്തയൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ളതാണ്. പ്രധാനമന്ത്രിക്ക് മുന്നിൽ വിതുമ്പി മുഹമ്മദ് ഹാനി. ഈ ഒരു വാർത്തക്കാണ് ഒരുപാട് കമന്റുകൾ വന്നത്. നമുക്കതൊക്കെ തന്നെ ഇവിടെ കൊടുക്കാം. ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ക്യാമ്പിലേക്ക് സകലതും നഷ്ടപ്പെട്ട മുഹമ്മദ് ഹാനി എന്ന ഒരു കുട്ടിയുടെ അടുത്തേക്ക് എത്തിയ സമയത്ത് ആ കുട്ടി വിതുമ്പിയതായിരുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അതായത് തൻ്റെ അടുത്തേക്ക് വരുന്ന വ്യക്തി അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയിലാണ് അടുത്ത് എത്തിയത് എന്നും തൻ്റെ സ്വന്തക്കാരെ പോലെ തോന്നിയത് കൊണ്ടുമാണ് ആ ഒരു കുട്ടി വിതുമ്പിയത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. തോളിൽ കൈതട്ടിക്കൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതും നമ്മളൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിലൂടെ കാണുകയും ചെയ്തു. ഓരോ ആളുകളെയും തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ വയനാട്ടിലെ ദുരന്തമുഖത്തെ സന്ദർശനം എന്നതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിലൊക്കെ ഒരുപാട് കമന്റുകളുണ്ട്, എടുത്തു തന്നെ പറയേണ്ടതാണ്. ജാതി മതഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ ഈ ഒരു സന്ദർശനത്തെ ജനങ്ങൾ ഹൃദയത്തിലേറ്റി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് കമന്റുകൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. മോദി വിരുദ്ധരായിരുന്നു ഞങ്ങൾ, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വരവും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ചേർത്ത് പിടിക്കലും ഒരുപാട് ഇദ്ദേഹത്തോട് ഇഷ്ടം തോന്നുന്നു. അങ്ങനെ ഇദ്ദേഹത്തോട് അടുപ്പം തോന്നിയ ഒരുപാട് ആളുകളുടെ സ്നേഹം കൊണ്ടുള്ള ഒരുപാട് കമന്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആദ്യമായിട്ട് മോദിയോട് അടുപ്പം തോന്നിയ സകലരോടും പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള മോദി വിരുദ്ധത ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഈ ലേറ്റസ്റ്റ് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തെ നിങ്ങൾ നേരിട്ട് കണ്ടു, അദ്ദേഹം എന്താണ് എന്ന് നിങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയതോട് കൂടിയിട്ട് നിങ്ങളൊക്കെ തന്നെ പറയുന്നു മോദി തന്നെയാണ് ശരി എന്നുള്ളത്. അപ്പോൾ ഇന്നലകളിൽ ഇവിടെയുള്ള മാധ്യമങ്ങളുടെ അജണ്ടയുടെ ഭാഗമായിട്ട് സൃഷ്ടിച്ച വാർത്തകളിലൂടെയാണ് നിങ്ങളൊക്കെ തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ടത് എന്നുള്ളതും ഇത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിയുക. ഇത്തരം പോസിറ്റീവായിട്ടുള്ള ഒരുപാട് narendra modi ക്ക് അഭിനന്ദനങ്ങളും സ്നേഹങ്ങളൊക്കെ പങ്കുവെക്കുന്ന കമന്റുകൾക്കിടയിലും സുരേഷ് ഗോപിയെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന കുറച്ച് പരട്ടകളുണ്ട്. ഞാൻ കുറച്ച് കമന്റുകളൊന്ന് ഉദാഹരണത്തിന് ഇവിടെ കൊടുക്കാം, ഓരോന്നും വായിച്ച് കേൾപ്പിക്കാം. ആദ്യത്തെ കമന്റാണ് ഗോപിയുടെ സിനിമാ മോഡൽ അഭിനയം. അടുത്ത കമന്റാണ് കണ്ണട വെച്ച കുണുവാവ, ഇതിലെപ്പോ ആരാ PM, muscle പിടുത്തം കണ്ടിട്ട് ഗോപിയാണെന്ന് തോന്നും. അടുത്ത കമന്റാണ് ഷിറ്റ് ഗോപി അല്ലേ ഒപ്പം. അടുത്ത കമന്റാണ് കോവി അണ്ണൻ ഗ്ലാസ് ഒക്കെ വെച്ച് ആകെ ഷോ ആണല്ലോ. അടുത്ത കമന്റാണ് ഗോപി അതിന്റെ അയലത്ത് പോലും അടുപ്പിക്കരുതായിരുന്നു. ഇത്തരം ഒരുപാട് കമന്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ ഇപ്പോൾ ഇത്തരം ആളുകൾ, അതായത് മിക്കവാറും തീവ്ര ചിന്താഗതിക്കാരോ അത്തരം ആളുകളാവാനാണ് സാധ്യത.
ഇത്തരം ആളുകൾക്ക് സുരേഷ് ഗോപിയെ കണ്ടാൽ ഒരു അലർജിയാ. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധിയായിട്ട് ആണല്ലോ, അതായത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ച് ജനപ്രതിനിധിയൊക്കെ ആയതോട് കൂടിയിട്ട് ഇദ്ദേഹത്തെ എവിടെ കണ്ടാലും എതിർക്കണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യമായിട്ട് കുറച്ച് ആളുകൾ നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇദ്ദേഹം വെറും ഒരു സിനിമാ നടൻ മാത്രമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു എങ്കിൽ ഇവർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇതിപ്പോ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജനപ്രതിനിധി ആയതോട് കൂടിയിട്ട് ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന് പോലും നോക്കാതെ എതിർക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇവരൊക്കെ ഏതൊക്കെ രീതിയിലാണോ ഇദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് കമന്റുകൾ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ കാണുമ്പോൾ ബോധമുള്ള ഓരോ ആളുകളും പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. സുരേഷ് ഗോപിയുടെ ജനപ്രീതി വളരെ വ്യക്തമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വളരെ വ്യക്തമായിട്ടുള്ളൊരു വാർത്തയൊക്കെ കാണുമ്പോൾ അത് എങ്ങനെയെങ്കിലും താറടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കമന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കമന്റുകളൊക്കെ ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിൽ വിഷം ഇങ്ങനെ ഉറ്റിച്ച് നടന്നോളൂ. ഇത് നിങ്ങൾ എത്രത്തോളം കൂട്ടുന്നോ അത്രത്തോളം സുബോധമുള്ള ജനത സുരേഷ് ഗോപിയിലേക്ക് അടുക്കുക തന്നെ ചെയ്യുകയാണ് എന്നുള്ളത് ഇത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിയുക. ഒരു ദുരന്തമുഖത്ത് നമ്മുടെ കേന്ദ്രമന്ത്രി കൃത്യമായ കാര്യങ്ങൾ ജനതയ്ക്ക് വേണ്ടി ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും ഇവർ ഇവരുടെ ഉള്ളിലെ വിഷമെടുത്ത് പുറത്തേക്ക് എറിയുന്നുണ്ട് എങ്കിൽ ഇവരൊക്കെ വലിയ അപകടകാരികളാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.